എന്താണ് ഇങ്ങനെ എക്സ്പെക്ട് ചെയ്തിരുന്നോ?
എക്സ്പെക്ടേഷൻ എല്ലാ ആഴ്ചയിലും ഉണ്ട്.
എന്നിട്ട് എന്ത് പറ്റി? What happened? അത് പറ.
സോ എല്ലാ എവിക്ഷന്റെ സമയത്തും എല്ലാ സാധനങ്ങളും എടുത്ത് പാക്ക് ചെയ്ത് അങ്ങനെ റെഡി ആയിട്ട് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്.
ഉരുളല്ലേ?
സംഗതി പാളിയ എല്ലാരും ഇത് തന്നെയാ പറയുന്നത്.
അല്ല, ലക്ഷ്മി എപ്പോഴും അതിൻ്റെ അകത്ത് പറയാറുണ്ട്, ഈ വീട്ടിൻ്റെ അകത്ത് അങ്ങനെ റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പോ ഒരു എമോഷണൽ കണക്റ്റോ ഒന്നും പാടില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ധാരണയൊക്കെ വേണ്ടേ? നിങ്ങൾ എന്താ ഇങ്ങനെ ആയിപ്പോയി?
അല്ല, ഗെയിം മാത്രമല്ലല്ലോ, അല്ലാതെ ഗെയിം അല്ലാത്ത സമയത്ത് നമ്മളൊരു വീട്ടിൻ്റെ അകത്തല്ലേ കുറേ ആൾക്കാരെ കാണുന്നു, അവരുമായിട്ടൊന്നും ഒരു അല്ലാതെ ഒരു ഇമോഷണൽ കണക്ട് ഉണ്ടായി പോവില്ലേ?
അതെന്തിനാ
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ഇമോഷണൽ കണക്ട് ഉണ്ടാവും. ലൈക്ക് ഇപ്പം നമുക്കത് കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടാണെങ്കിലും ഇഷ്ടംപോലെ സമയമുണ്ട് ആ കണക്ഷൻ വെക്കാൻ. വീടിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ ആ കണക്ഷൻ വന്നാൽ ഇപ്പം ഇറങ്ങാൻ നേരത്തെ എനിക്കിപ്പം കരയാതെ ഇറങ്ങാൻ പറ്റുന്നത് അത്രയും അങ്ങോട്ട് ക്ലോസ് ബോണ്ട് ഇല്ലാത്തതുകൊണ്ടാണ്.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഞാനിങ്ങനെയാണ്, എന്റെ സ്വഭാവം ഇങ്ങനെയാണ്.
ഒരു സത്യം താൻ മനസ്സിലാക്കാം.
റെസ്റ്റ് ഓഫ് the life ഉണ്ട്, അത് നല്ല രീതിയിൽ കൊണ്ടുപോകാന്നുള്ളത് മാത്രമേ നോക്കുന്നുള്ളൂ.
ഓനക്ക് പോയിട്ട് വേറെ പണിയുണ്ടേ.
അതെ, അകത്തൊരു ഗെയിം ആണെന്നുള്ള നല്ല ബോധത്തോടു കൂടിയായിരുന്നു.
ആ ഒരു വീട്ടിൽ ഇത്ര നാൾ നിന്നതിൽ നിന്ന് അതൊരു ഈസി ഒരു ഒരു സ്ഥലമാണോ?
പറയ് പറയ്.
അണ്ടിയോട് അടക്കുമ്പോഴേ മാങ്ങയുടെ പുളി.
ഈസി സ്ഥലമല്ല. നമ്മൾ നമ്മളെ തന്നെ നമുക്ക് പോലും അറിയാത്ത നമ്മുടെ സൈഡ് നമ്മൾ കാണും.
ഓ, അത് ഭയങ്കരം തന്നെ.
മറ്റ് കണ്ടസ്റ്റൻസിന്റെ അവർക്കറിയാത്ത സൈഡ്സ് പോലും ചിലപ്പോൾ നമുക്കായിരിക്കും തിരിച്ചറിയുന്നത്. അങ്ങനത്തെ ഒരു സ്ഥലമാണ്.
അതെ, എന്നാ പിന്നെ എല്ലാം പറഞ്ഞു പോലെ എന്ത്
ഭൂമി വരണ്ടതാണല്ലോ, നമുക്കിനി എവിടെയെങ്കിലും വെച്ച് കാണാം. Good bye.